രചന ശ്രീജിത്ത് ഇരവിൽ. തേച്ചിട്ട് പോയ ഗേൾഫ്രണ്ടിന്റെ കല്യാണത്തിന് പോകാൻ നാണമില്ലല്ലോ അമ്മാവാ എന്ന് മരുമോൻ പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. തേച്ചിട്ടോ? പ്രേമിച്ച് പറ്റിക്കുന്നതിനെ അങ്ങനെയാണ് ഞങ്ങൾ പറയുകയെന്നായിരുന്നു അവന്റെ മറുപടി. കോളേജിൽ പഠിക്കുന്ന പ്രായമുള്ള ഈ വിരുതൻ പെങ്ങളുടെ മോനാണ്. പേരർജുൻ. അവന്റെ അച്ഛനേക്കാളും സ്വാതന്ത്ര്യവും എന്നോട് തന്നെ. എന്റെ എല്ലാ കഥകളും കുത്തിയിരുന്ന് കേൾക്കലാണ് അവന്റെ പ്രധാന ജോലി. അമ്മാവൻ എന്താണ് കല്യാണം കഴിക്കാത്തത്? ഏതാണ്ട് രണ്ടര വർഷം മുൻപ് അർജുൻ ചോദിച്ചതാണ്. അന്ന് പ്രായം നാൽപ്പത് കഴിഞ്ഞിട്ടും കെട്ടാത്തതിന്റെ കാരണം പറഞ്ഞ് അമ്മ കലിതുള്ളിയ നാളായിരുന്നു. പെണ്ണായിട്ട് നിന്റെ ഓമന മാത്രമേ ഭൂമിയിലുള്ളൂവെന്ന് പറഞ്ഞ് ഒച്ച വെച്ചതെല്ലാം നാട്ടിൽ പാട്ടാണ്. അപ്പ പിന്നെ അയലത്ത് ജീവിക്കുന്ന അളിയന്റെ വീട്ടിലേക്ക് എത്താതിരിക്കുമോ? പറ അമ്മാവാ, ആരാണ് ഓമന? ഓർക്കാൻ ഒരുപിടി അനുഭവങ്ങൾ തന്ന ഓമനയെ എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. പറ അമ്മാവാ. എനിക്കും ഓമനയ്ക്കും മനോഹരമായൊരു പ്രേമകാലമുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഞാൻ നെഞ്ചിൽ കൈവച്ചു. അർജുൻ അപ്പോൾ ഉച്ചത്തിൽ ചിരിക്കുകയായിരുന്നു. ഓ, പൈങ്കിളി ലൈനായിരുന്നു അല്ലേ? ചിരിയുടെ അവസാനം അവൻ ചോദിച്ചതാണ്. പൈങ്കിളികൾ അത്രത്തോളം മനോഹരമാണെന്ന് അറിയുന്നതുകൊണ്ട് ആയിരുന്നുവെന്ന് തന്നെ ഞാൻ പറഞ്ഞു. അമ്മാവന് ഓമനയോട് യാതൊരു ദേഷ്യവുമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? ചില നിമിഷങ്ങളുടെ മൗനത്തിന് ശേഷം ഇല്ലടാ എന്ന് പറഞ്ഞ് ഞാനെന്റെ മുഖത്ത് ഇത്തിരി പൗഡർ ഇട്ടു. എന്റെ മറുപടി അർജുന് വിശ്വസിക്കാനേ പറ്റിയില്ല. അവനൊരു ആഴമുള്ള ചിന്തയിലേക്ക് വീണതുപോലെ കുറച്ചുനേരം തലകുനിച്ചിരുന്നു. പങ്കിടുമ്പോൾ പ്രിയമാകുകയും പിരിയുമ്പോൾ പക തോന്നുകയും ചെയ്യുന്ന പ്രേമങ്ങളെ മാത്രമേ ഭൂരിഭാഗം പേരും പരിചയപ്പെട്ടിട്ടുള്ളൂ. ഒരു കാലം വരെ അത് മാത്രമേ എനിക്കും അറിയാമായിരുന്നുള്ളൂ. പിൽക്കാലം അത്രയും സുന്ദരമാക്കിയ പുഞ്ചിരികളെ എങ്ങനെയാണ് മനുഷ്യർക്ക് പുറംകാലുകൊണ്ട് തൊഴിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കാൻ പാകം ഞാൻ മാറിയിരിക്കുന്നു. ഇഷ്ടത്തോടെ പങ്കുവച്ചവർക്ക് പിരിയാനാണ് ആഗ്രഹമെങ്കിൽ അതിനായി വഴിയൊരുക്കാൻ സ്നേഹമാണെന്ന് കണ്ടെത്താൻ വിധം തല പരിണമിക്കപ്പെട്ടിരിക്കുന്നു. ആർക്കെങ്കിലും ആരെയെങ്കിലും സ്വന്തമാക്കാനുള്ളതല്ല ബന്ധമെന്ന് കേട്ടാൽ നെറ്റി ചുളിയുന്നവരാണ് നൂറിൽ തൊണ്ണൂറ്റിയൊൻപത് ആൾക്കാരും. പരസ്പരം പുണരുന്നവരുടെ ഉടമ ആ നേരം നേരം മാത്രമാണെന്ന് ആരും അറിയാൻ ശ്രമിക്കുന്നില്ല. ഭൂമി ഉൾപ്പെടുന്ന ഈ ലോകത്തിലെ കാലം തന്നെ ഒരു കെട്ടുകഥ പോലെ വലിച്ചു ചുരുട്ടാൻ സാധിക്കുമ്പോൾ എന്തവകാശമാണ് മറ്റുള്ളവരിൽ നമ്മൾ നിവർത്താൻ സാധിക്കുന്നത്? അമ്മാവാ, ഞാനും വരട്ടെ കൂടെ? ഓമനയുടെ കല്യാണത്തിന് പോകാനായി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് എന്നോട് അർജുൻ ചോദിച്ചതാണ്. എന്തിനാണെന്ന ചോദ്യത്തിന് അവന് മറുപടി ഉണ്ടായിരുന്നില്ല. തലയിൽ പലതും ഓടുന്നുണ്ട് എന്ന ഭാവമായിരുന്നു ചെറുക്കന്. പറയടാ എന്ന് പറഞ്ഞിട്ടും അവൻ മിണ്ടുന്നില്ല. സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന അർജുന്റെ ഒരു ആഗ്രഹങ്ങൾക്കും ഞാൻ എതിര് നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ കയറിക്കോ എന്ന് പറഞ്ഞപ്പോൾ കത്തിയ ചിരിയുമായി അവനും എന്നോടൊപ്പം കൂടി. അമ്മാവന് തുഷാരയെ അറിയില്ലേ? എന്റെ പഴയ നാട്ടുവഴികളിലൂടെ പതിയെ ചലിക്കുന്ന സ്കൂട്ടറിന്റെ പിറകിൽ ഇരുന്നു കൊണ്ട് അർജുൻ ചോദിച്ചു. ഓർമ്മിച്ചപ്പോൾ ആളെ പിടികിട്ടി. തന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിയവരിൽ ഒരാളാണ് ഈ തുഷാരയും.
വിട്ടുപോയവരെക്കുറിച്ച് പറയാൻ മടിക്കുന്ന ശബ്ദത്തോടെയായിരുന്നു അവന്റെ മറുപടി. അടുത്ത ആഴ്ച അവളുടെ കല്യാണമായിരുന്നു. ഇന്നലെ ഞാനത് മുടക്കി. തുഷാരയുമായി ഒരുമിച്ചുണ്ടായിരുന്ന നേരത്ത് പകർത്തിയ ചില ചിത്രങ്ങൾ അവളെ കാട്ടാൻ കെട്ടാൻ പോകുന്നവന് അയച്ചു കൊടുത്താണ് താനത് മുടക്കിയതെന്നും അർജുൻ ചേർത്തു. ഇറങ്ങിറങ്ങ്, എങ്ങനെയെങ്കിലും തിരിച്ചു പൊയ്ക്കോ. ഒരുമാതിരി തെണ്ടിത്തരം കാട്ടരുത്. നാണമില്ലല്ലോ നിനക്കൊന്നും. സ്കൂട്ടർ നിർത്തിക്കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്. എന്നിൽ നിന്ന് മറ്റൊരു ഞാൻ ഇറങ്ങി എന്നോട് തന്നെ പല്ലിളിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി. അതിനുമാത്രം എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇതേ തെറ്റ് ഓമനയോട് എനിക്കും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ബന്ധങ്ങളിലെ കാഴ്ചപ്പാട് ഇത്രത്തോളം വ്യക്തമായി എന്നിൽ തെളിയാൻ തുടങ്ങിയത്. അന്ന് നമുക്ക് പിരിയാമെന്ന് ഓമന പറഞ്ഞ നാളായിരുന്നു. ഞാൻ സമ്മതിച്ചില്ല. വീട്ടിലറിയുമ്പോൾ വിട്ടുകളയാനാണെങ്കിൽ എന്തിനെന്നെ ഇഷ്ടപ്പെട്ടുവെന്ന ചോദ്യമായിരുന്നു എൻ്റെ മറുപടി. അവൾ മിണ്ടിയില്ല. തോന്നുമ്പോൾ വരാനും പോകാനുമുള്ള സ്ഥലമല്ല ബന്ധങ്ങളെന്ന് ഘോരം ഘോരം വാദിച്ചിട്ടും പെണ്ണിന് മൗനം തന്നെ. നിനക്ക് നാക്കില്ലേ? കനത്ത ശബ്ദത്തിൽ തന്നെ ഞാൻ ശബ്ദിച്ചു. തൻ്റെ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് തനിക്കൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് ഓമന പിൻവാങ്ങി. ഇതിനിടയിൽ എപ്പോഴോ എൻ്റെ കണ്ണുകൾ നിറഞ്ഞതുകൊണ്ട് മാത്രം അപ്പോഴത്തെ അവളുടെ ഭാവം ഞാൻ കണ്ടില്ല. പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ കുതിച്ചു ചാടുന്ന രീതി സ്നേഹത്തിലുണ്ടെന്ന് പിന്നീടുള്ള നാളുകളിൽ എനിക്ക് മനസ്സിലായി. അല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും വഴിയിലൂടെ ഓമന എന്നെ ബന്ധപ്പെടുമായിരുന്നുവല്ലോ. അമ്മാവ, തുഷാരയുടെ കല്യാണം മുടക്കിയത് അവളെ എനിക്ക് കിട്ടാനാണ്. ഞാൻ തന്നെ അവളെ കെട്ടും. സ്കൂട്ടറുമായി ചലിക്കുമ്പോൾ ഇറക്കിവിട്ട സ്ഥലത്ത് നിന്ന് അർജുൻ വിളിച്ചു പറഞ്ഞതാണ്. വർഷങ്ങൾക്ക് മുമ്പൊരു കണ്ണാടിയോട് ഞാൻ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു. തമ്മിൽ പിരിഞ്ഞൊരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ഓമനയുടെ കല്യാണം തീരുമാനിക്കപ്പെട്ടിരുന്നു. വായനശാലയിൽ വെച്ച് തമ്മിൽ കണ്ടുമുട്ടിയ കാലം തൊട്ട് അന്നേ വരെയുള്ള മുഹൂർത്തങ്ങളിലെല്ലാം ചേർത്ത് ഞാനൊരു കത്ത് തയ്യാറാക്കി. വിശ്വാസത്തിനായി ടൗണിൽ സർക്കിട്ടിന് പോയപ്പോൾ പകർത്തിയ ചിത്രങ്ങളും കൂടെ വച്ചു. ഓമനയെ കെട്ടാൻ പോകുന്നവന്റെ വിലാസത്തിലേക്കത് അയക്കുമ്പോൾ അർജുനെ പോലെ തന്നെയായിരുന്നു ഞാനും കരുതി. ഓമനയെ ഞാൻ മാത്രമാണ് കെട്ടേണ്ടതെന്ന് വിശ്വസിച്ചു. എന്താണിത്ര വൈകിയത്? ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ മുന്നിൽ തെളിഞ്ഞൊരു പരിചയക്കാരൻ ചോദിച്ചതാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു പോലും. എന്നിട്ടും ഞാൻ മണ്ഡപത്തിലേക്ക് നടന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായി ഓമനയെ ഞാൻ കാണുന്നത്. ഇനി ഒരിക്കലും തൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്നായിരുന്നു ആ പശ്ചാത്തലത്തിലെ അവളുടെ ശബ്ദം. അന്ന് കല്യാണം മുടങ്ങിയ വിഷമത്തിൽ ഓമനയുടെ അമ്മ കുഴഞ്ഞു വീണിരുന്നു. പ്രമേഹ രോഗിയായിരുന്ന അവൾ തുടർന്ന് മരിക്കുകയും ചെയ്തു. ചെറുതല്ലാത്ത കുറ്റബോധത്തിൽ കലങ്ങിയ കണ്ണുകളുമായി ഞാൻ ആ മരണവീട്ടിലേക്ക് ചെന്നു. ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തി ഞാൻ അയച്ച കത്തെൻ്റെ കൈകളിൽ ബലമായി വെച്ചതിന് ശേഷമാണ് മുന്നിലേക്കിനി വന്നു പോകരുതെന്ന് അവൾ പറഞ്ഞത്. വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ദേ ഇതാണ് ഞാൻ പറഞ്ഞ. മണ്ഡപത്തിൽ നിന്ന് തൻ്റെ ഭർത്താവിന് ഓമന എന്നെ പരിചയപ്പെടുത്തി. അയാൾ ചിരിച്ചു, ഞാനും. ശേഷം ഒപ്പം നിർത്തിയൊരു ചിത്രവും എടുപ്പിച്ചു. വലിയ സന്തോഷമെന്നും ഇനിയെങ്കിലും ജീവിക്കാൻ മറക്കരുതെന്നും അവൾ എന്നോട് പറഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകൾ നനവിൽ തട്ടിപ്പിടിച്ച നിമിഷങ്ങളായിരുന്നു അത്. ശരിയാണ്, വീണ്ടു വിചാരമില്ലാതെ ചെയ്തൊരു കാര്യം കൊണ്ട് ഓമനയുടെ ജീവിതത്തിൽ കടുത്ത ദുഃഖമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രായശ്ചിത്തം എന്ന പോലെ വർഷങ്ങൾ പതിനഞ്ചെണ്ണം കഴിഞ്ഞിരിക്കുന്നു. അതറിയുന്നത് കൊണ്ടായിരിക്കണം പുതിയ ജീവിതം തീരുമാനിച്ച ചടങ്ങിലേക്ക് ഓമന എന്നെയും വിളിച്ചത്.
എന്തായാലും എല്ലാം മറന്നും പൊറുത്തും അവളെ ഒരു വിരിഞ്ഞ ചിരിയിൽ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്. എല്ലാ പാപഭാരങ്ങളും ഇറങ്ങിയതുപോലൊരു അനുഭവം. ഇനിയും കൊള്ളാത്ത പുതിയ വഴികൾ എൻ്റെ തുടർ സഞ്ചാരത്തിനായി ആയുസ്സിൽ തെളിയുമായിരിക്കും. അല്ലെങ്കിലും നമുക്കീ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ലോകത്തിൻ്റെ ശ്വാസകാലം മാത്രമല്ലേ ഉള്ളൂ. ഏത് ബന്ധത്തിലാണെങ്കിലും ഇടപെടുന്ന വ്യക്തികളിൽ ആർക്കും ഒരവകാശവുമില്ല. പോകാൻ വെമ്പുന്നവരെ പിടിച്ചു നിർത്താനുള്ള അർഹതയുമില്ല. സ്നേഹതലങ്ങളെല്ലാം വളരെ സ്വാഭാവികമായി സംഭവിക്കേണ്ട മഹത്തരമായ കാര്യമാണ്. ആ ബഹുമാനമുണ്ടെങ്കിലേ തമ്മിൽ പിരിഞ്ഞാലും അതിൻ്റെയൊന്നും ഭംഗി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അല്പം വൈകിയെങ്കിലും ഇപ്പോൾ എനിക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരസ്പരം പങ്കുവച്ച നേരത്തിൻ്റെ ഓർമ്മകളുടെ മാത്രം ജന്മിയായി ഇപ്പോഴും ഞാനത് വിളിച്ചു പറയുന്നത്. എനിക്കും ഓമനയ്ക്കും മനോഹരമായൊരു പ്രേമകാലം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.